ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
നാലു വയസ്സുകാരിയെ പീഡിപ്പിച്ച നാൽപ്പതുകാരന് അഞ്ചു വർഷം കഠിന തടവും മൂവായിരം രൂപ പിഴയും ശിക്ഷ. നാലു വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ നാൽപ്പത് വയസ്സുകാരനെ അഞ്ചു വർഷവും ഒരു മാസവും കഠിന തടവിനും മൂവായിരം രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. മേലാറ്റൂർ എടപ്പറ്റയിലെ അരിമ്പ്ര വീട്ടിൽ സുകുമാരനെയാണ് നിലമ്പൂർ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് കെ പി ജോയി ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ഒരു മാസം സാധാരണ തടവും പിഴ അടച്ചില്ലെങ്കിൽ ഒരു മാസം സാധാരണ തടവും അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത് മാർച്ച് രണ്ടിന് വൈകിട്ട് ആറു മണിക്ക് എടക്കര മില്ലുംപടിയിൽ പ്രതി താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് പരാതിക്കാരിയുടെ നാലു വയസ്സുള്ള പെൺകുട്ടിയോട് ഗുരുതരമായ ലൈംഗിക അതിക്രമം നടത്തിയതായാണ് എടക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ്. എടക്കര പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന അമീർ അലി, ഇൻസ്പെക്ടറായിരുന്ന മനോജ് പറയട്ട എന്നിവരാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷന് വേണ്ടി പതിനാറ് സാക്ഷികളെ വിസ്തരിച്ചു. കേസിൽ പത്തൊൻപത് രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.